നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങളിൽ വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വാർത്തകളെക്കുറിച്ച് ചിലത് സംസാരിക്കണം എന്ന് വിചാരിക്കുകയാണ്. അത് പ്രധാനമായും നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് നടത്തിയ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ റാലിയിൽ നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം പതിവിന് വിപരീതമായി ഈ രാമക്ഷേത്രം, ഗ്യാൻവാപി, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് വടക്കേ ഇന്ത്യയിലൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് തേജസ്വി യാദവ് മീൻ കഴിച്ചോ, റൊട്ടിയോടൊപ്പം മീനാണോ കഴിച്ചത്, അത്തരം വിഷയങ്ങൾ അത് കേരളത്തിൽ ചെലവാകില്ല എന്ന് മനസ്സിലായി. ഇപ്രാവശ്യം നേരെ പ്ലേറ്റ് മാറ്റി. കാരണം എത്രത്തോളം ആശങ്കയിലാണ് പ്രധാനമന്ത്രി എന്നതിൻ്റെ ഉദാഹരണമാണ് വീണ്ടും വീണ്ടും കേരളത്തിലേക്ക് വരുന്നത്. അതായത് കേരളത്തിൽ സീറ്റുകളൊന്നും കിട്ടില്ല എന്ന് ഉറപ്പാണ്. പിന്നെ എത്രയെങ്കിലും ശതമാനം വോട്ട് ഒന്ന് വർദ്ധിപ്പിച്ചെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാണ് കേരളത്തിലെത്തുന്നത്. അങ്ങനെ കേരളത്തിലെത്തിയ ഇപ്രാവശ്യം കേരളത്തിൽ ഇവിടുത്തെ UDF ഉയർത്തിക്കൊണ്ടുവരുന്ന അതേ ആരോപണങ്ങൾ രാഷ്ട്രീയമായി പറഞ്ഞിട്ട് പോവുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. കാരണം പ്രധാനമന്ത്രി അത് ചെയ്യുമ്പോൾ പ്രത്യേകതയുണ്ട്. ഇപ്പൊ സ്വർണ്ണക്കടത്തിനെ കുറിച്ച്, സ്വർണ്ണക്കടത്തിൽ പിണറായി വിജയനും കേരള സർക്കാരും ഒക്കെ പ്രതികളാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായി എന്തുകൊണ്ട് എന്ത് ചെയ്തു? കേന്ദ്രമാണല്ലോ ഇതെല്ലാം അന്വേഷിക്കുന്നത്. സ്വർണം എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി, എന്താണ് അതിൻ്റെ വസ്തുതകൾ? ഇത്രയും നാളായല്ലോ, ഉടനെ പിടിക്കും ഉടനെ പിടിക്കും എന്ന് പറഞ്ഞിട്ട് എന്തേ നടന്നില്ല എന്ന് ജനം ചോദിക്കും ഇത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ. രണ്ടാമത് പിന്നീട് എടുത്തിട്ട വിഷയം എന്താണ്? ഇത് കരുവന്നൂർ മറ്റേ സഹകരണ സംഘത്തിലെ ക്രമക്കേടുകൾ. ഈ സഹകരണ സംഘത്തിലെ ക്രമക്കേടുകളെ കുറിച്ച് കേരളത്തിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പണ്ട് പെട്രോളിന് 50 രൂപയാക്കും, അല്ലെങ്കിൽ സിലിണ്ടറിന്റെ വില കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ പറഞ്ഞിട്ട് ഗ്യാരണ്ടികൾ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത് ശുദ്ധ ഫോഷ്കാണ്. ഞങ്ങൾ പൈസ എല്ലാം കൂടെ പിരിച്ച് ഇഡിക്ക് നിയമപരമായി ഇഡിക്ക് ചെയ്യാവുന്ന സംഗതികൾക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അത് ആ പൈസ എടുത്ത് ഞങ്ങൾ ഉടനെ അങ്ങോട്ടും കൊടുക്കും. ഇഡിയെ കൊണ്ടത് കോടതിയിൽ പറയിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ കേരളത്തിലെ ജനങ്ങളത് വിശ്വസിക്കില്ല. കരുവന്നൂർ കേസ് എന്താണെന്നും തീർച്ചയായിട്ടും അത് വളരെ ഗുരുതരമായ കേസാണ്. അതിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം അവർക്കുള്ള പങ്ക് ഏറ്റെടുത്തിട്ടുണ്ട്. മാതൃകാപരമായി ബന്ധപ്പെട്ട ആൾക്കാരെ ശിക്ഷിക്കുന്നുണ്ട്. അതിന് ഇരയായിട്ടുള്ള ആൾക്കാർക്ക് ഒത്തിരി നാശം. ഇതിനു മുമ്പ് ബാങ്ക് ബാങ്കുകൾ ഇവിടെ പൊളിഞ്ഞു പോയിട്ടുണ്ട്, പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അതിൻ്റെ ഇടപാടുകാർക്ക് പൈസ തിരിച്ചു കിട്ടിയെങ്കിലും പലതവണകളായിട്ടാണ് കിട്ടിയത്. പലതരത്തിലുള്ള ദുരന്തങ്ങൾ, പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കാൻ വെച്ചിരിക്കുന്ന പണം, വീട് വെക്കാൻ വെച്ചിരിക്കുന്ന പണം, കടമെടുത്ത പണം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പണം നഷ്ടപ്പെടുകയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദികൾ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ആവശ്യകതയാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആവശ്യകതയാണ്. കാരണം ഈ സഹകരണ സംഘങ്ങൾ കേരളത്തിൽ പടുത്തുയർത്തിയതിൽ BJPക്ക് ഒരു പങ്കുമില്ല. അതിനെ എങ്ങനെയും തച്ചു തകർക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെയും NDAയുടെയും മോദിയുടെയും ഒക്കെ ലക്ഷ്യം. അപ്പോൾ അതിന് എന്തെങ്കിലും കറുത്ത നിഴൽ അതിൽ വീണിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്. ഏകദേശം 117 കോടിയോളം ഇതിനോടകം കൊടുത്തു കഴിഞ്ഞു. അത് കേരള സർക്കാർ മുൻകൈ എടുത്താണ് കൊടുത്തിട്ടുള്ളത്. കേരള സർക്കാർ ഖജനാവിൽ നിന്ന് വരെ ഫണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി കൊടുക്കാനുള്ള തടസ്സം ഇപ്പോൾ ED ആണ്. കാരണം EDയിലാണ് അവിടെ പണയം വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ രേഖകൾ അവർ തിരിച്ചു നൽകുന്നില്ല. ഈ വസ്തുതകളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും കരുവന്നൂരും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, ഈ സഹകരണ സംഘങ്ങളിൽ BJP ഭരിക്കുന്ന ഒരു സഹകരണ സംഘമല്ലല്ലോ ക്രമക്കേട് നടന്നിട്ടുള്ളത്. BJP ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ അവർ ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ളെങ്കിൽ പോലും അവർ ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതിലും ഭീമമായ ഇടപാടുകളുള്ള ശാരദാ ചിട്ടി ഫണ്ടിൻ്റെയൊക്കെ അഴിമതി വീരന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് വലിയ വലിയ പദവികൾ കൊടുത്ത പാരമ്പര്യവുമാണ് BJPക്കുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വിലപ്പോവില്ല. പിന്നെ ഇലക്ട്രൽ ബോണ്ടാണ് ചോദിക്കുന്നത്. കള്ളപ്പണത്തിൻ്റെ ആരോപണത്തിൽപ്പെട്ട 16 കമ്പനികളിൽ അവരുടെ 63% പണം മറ്റുള്ളവർക്കെല്ലാം കൂടിയല്ലേ? ഒരട്ടെ NDAക്ക് നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിക്ക് 33 കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 33-ന് നിങ്ങൾ കൊടുത്ത പ്രത്യുപകാരമാണ് ഇവിടെ പ്രശ്നം. ആ കമ്പനികളോടുള്ള അന്വേഷണം ഇവിടെ എത്തി. ആ കമ്പനികളിൽ ഉണ്ടായിരുന്ന ആരോപണം എന്താണ്? ED അന്വേഷണത്തിന്റെ കാരണം എന്ത്? ED എന്തുകൊണ്ട് അന്വേഷണം നിലച്ചു, അല്ലെങ്കിൽ മരവിപ്പിച്ചു, അല്ലെങ്കിൽ പുറകോട്ട് പോകുന്നു? ഈ ചോദ്യങ്ങൾക്കാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ 63 മറ്റുള്ള ED ഈ ഇലക്ട്രൽ ബോണ്ട് സംഭാവനയായിട്ട് കൊടുക്കാം, പല രീതിയിൽ കൊടുക്കാം. പക്ഷെ അത് കൊടുക്കുന്നതിൽ രഹസ്യം സൂക്ഷിക്കുകയും ആ രഹസ്യാത്മകതയ്ക്ക് പിന്നിൽ ഉള്ള ക്രമക്കേട് എന്തെന്നുമാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ എന്തുകൊണ്ടാണ് ഭരിക്കുന്ന പാർട്ടികൾ അത് ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കും? അവർക്ക് എന്തിനു വേണ്ടിയാണ് ഈ പണം നൽകിയത്? നിങ്ങളിപ്പോൾ CRML അന്വേഷണമാണല്ലോ. നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് പറഞ്ഞ അടുത്ത പ്രധാനപ്പെട്ട സംഗതി മാസപ്പടി വിവാദത്തെക്കുറിച്ചാണ്. CRML കോടിക്കണക്കിന് രൂപ പല രാഷ്ട്രീയ പാർട്ടിക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ വെറും 1.72-നെ കുറിച്ചാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അത് കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുത്തതല്ല, മുഖ്യമന്ത്രിക്ക് കൊടുത്തതല്ല, മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ഒരു കമ്പനിയുമായിട്ടുള്ള ഇടപാടിൽ വന്ന തുകയാണ്.
കോടിക്കണക്കിന് തുക വേറെ കിടക്കുന്നു, അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ. അപ്പോൾ ഈ 16 കമ്പനികൾ 33% ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രധാനപ്പെട്ടതല്ലേ പ്രധാനമന്ത്രി? വിദണ്ഡവാദം കൊണ്ട് അതിനെ നേരിടാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ചോദ്യം ഒന്നുകൂടി പറയാം. CRML നടത്തിയ അനധികൃതമായി നൽകിയ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത കോടിക്കണക്കിന് പണത്തിൽ അങ്ങനെ സംഭാവന ആണ് എന്ന് നിങ്ങൾ പറയുന്നു, അല്ലെ മാസപ്പടിയാണെന്ന് നിങ്ങൾ പറയുന്നു, അതല്ല രണ്ട് കമ്പനികൾ തമ്മിലുള്ള ധാരണയാണെന്ന് പറയുന്ന വെറും 1.72 കോടിയെക്കുറിച്ചാണ് നിങ്ങൾ തർക്കിക്കുകയും പിന്നെ വിചാരണ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അത് സർക്കാരുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട് എന്നതിൻ്റെ പേരിൽ. മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കോ അല്ല ഈ 1.75 കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ഒരു കമ്പനിക്ക് CRML-ഉമായിട്ടുള്ള ഇടപാടിൽ വന്ന 1.72 കോടിയുടെ എന്തടിസ്ഥാനത്തിൽ എന്ന ചോദ്യത്തിനാണ് ഉത്തരം കിട്ടേണ്ടത്. അവർ പറയുന്നു അത് അവർ തമ്മിലുള്ള തൊഴിൽ എല്ലാം സേവന നൽകാമെന്നുള്ളതിൻ്റെ എഗ്രിമെൻ്റ് ആണ്, നല്ല എന്ന് നിങ്ങൾ പറയുന്നു. അത് നടക്കണത്തിൽ കിട്ടും. പക്ഷെ അത് അങ്ങനെയാണ് അതിൻ്റെ ബന്ധം. കോടിക്കണക്കിന് രൂപ CRML കൊടുത്തത് പുറത്ത് കിടക്കുകയാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നില്ല, അതെന്തിനു വേണ്ടി കൊടുത്തു. അതുപോലെ ഇലക്ട്രൽ ബോണ്ടിൽ കള്ളപ്പണ ആരോപണം അല്ലെ ED അന്വേഷിക്കുന്ന 16 കമ്പനികൾ നൽകിയതിൽ 63% മറ്റു വിവിധ ഇന്ത്യയിലെ വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്ക് 33% ഭരിക്കുന്നവർക്ക് നൽകിയെങ്കിൽ ആ 33% എന്തിനെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ലേ പ്രധാനമന്ത്രി എന്നതാണ് ചോദ്യം. ഒരിക്കൽ കൂടി പറയുകയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പിന്നെയും വിചിത്രമായ സംഗതികളാണ് വരുന്നത്. നമ്മുടെ സുജയ പാർവതി, അത് പേരൊക്കെ പറയേണ്ടതായിട്ട് വരുന്നത് ഖേദമുണ്ട്. ഈ ഒരു രാഷ്ട്രീയ ഒരു ചർച്ചയുണ്ടല്ലോ, നാടകം, വൈകിട്ടത്തെ എഡിറ്റോറിയൽ ബോർഡ്, എന്തിനാ ഇങ്ങനെ സഹിക്കുന്നു? ഒരു യുക്തിയില്ലാത്ത ചോദ്യങ്ങൾക്കൊക്കെ ഇവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നുണ്ട് മറ്റുള്ളവർക്കെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വെറും വിഡ്ഢിത്തങ്ങൾ വന്നിരുന്ന് വിളിച്ചു പറയുകയാണ്. അതിൽ സുജയ പാർവതി ഇന്നലെ ഉയർത്തിയ ഒരു സംഗതിയാണ് എന്താണ്, ED അന്വേഷണം നേരിടുന്ന അല്ലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന നൂറുകണക്കിന് കമ്പനികളുള്ളതിൽ 16 കമ്പനികൾ മാത്രമല്ലേ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ പിന്നെ സ്വാധീനിച്ച കാര്യം നടത്താമെന്നുണ്ടായിരുന്നെങ്കിൽ ബാക്കി എല്ലാവരും കൊടുക്കില്ലായിരുന്നു. എന്തൊരു വിദണ്ഡവാദമാണിത്. നമ്മുടെ ഒരു വില്ലേജ് ഓഫീസിൽ കൈക്കൂലി പിടിച്ചാൽ, ഭൂമി പതിച്ചു നൽകുന്നത് അല്ലെങ്കിൽ വസ്തുവിന്റെ പോക്കുവരവ് ചെയ്യുന്നതിന് കൈക്കൂലി പിടിച്ചാൽ 3 പേരുടെ കൊടുത്ത കൈക്കൂലി വിജിലൻസ് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ സുജയ പാർവതി ചോദിക്കുമോ, മൂവായിരക്കണക്കിന് അല്ലെ ആയിരക്കണക്കിന് മാസം പോക്കുവരവ് ചെയ്യുന്നുണ്ട്, അവരെല്ലാം കൊടുത്തില്ലല്ലോ, ഇവർ മാത്രം കൊടുത്തത് എന്തിനാണ് എന്ന് ചോദിക്കുന്നത് പോലൊരു ചോദ്യമാണ്. 16 കമ്പനികളുടെ ഇലക്ട്രൽ ബോണ്ടിൽ മാത്രമല്ലേ ഉള്ളൂ, നൂറുകണക്കിന് കമ്പനികൾ അന്വേഷണം നേരിടുന്നുണ്ടല്ലോ. എന്തൊരു വിദണ്ഡവാദം. അവർക്ക് കൊടുക്കാൻ മനസ്സില്ല. അവർ കേസിനെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ അവർ തയ്യാറാകുന്നില്ല, ഭീഷണിയുടെ മുമ്പിൽ വശംവദരാകുന്നില്ല. അല്ലെങ്കിൽ നാളെ ഇന്ത്യ മുന്നണി വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ ആൾക്കാരെയാണ് അവർക്ക് കാണാൻ ഇഷ്ടം. അങ്ങനെ വരരുതോ?
അതുകൊണ്ട് അഴിമതി അഴിമതി ഇല്ലാതാകുന്നില്ലല്ലോ. മറുപടി പറയേണ്ടത് സുജയ പാർവതിയാണ്. നമ്മളെ കൊണ്ടുള്ള സാധാരണക്കാർക്കൊന്നും മറുപടി പറയണ്ട. പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വലിയ പിന്നെ പൗര സഞ്ചയമുണ്ട്. അവരൊക്കെ വോട്ട് ചെയ്യുന്നവരാണ്. അവർക്ക് കേരളത്തിൽ, വടക്കേ ഇന്ത്യയിലല്ല, കുറേ ഒച്ചയും ബഹളവും വെച്ചാൽ അതിൻ്റെ അകത്ത് വസ്തുതകൾ മറച്ചു പിടിക്കാം എന്ന് സുജയ പാർവതി കരുതരുത് എന്ന് പറയുന്നു. സമയം ഒത്തിരിയായി. നമുക്ക് പ്രധാനപ്പെട്ട വാർത്ത ഇതൊക്കെ തന്നെയാണ് വാർത്തകൾ. ആ വാർത്തകളിലൂടെ ഒന്ന് ഓടിച്ച് പോയതിന് ശേഷം ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിപ്പിക്കാം. ഏതായാലും കേരള മുഖ്യമന്ത്രി നന്നായി മറുപടി കൊടുത്തിട്ടുണ്ട് പ്രധാനമന്ത്രിയുടെ. ഇതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് പറയുമ്പോൾ, ഈ സാധാരണ വർഗീയത മാത്രം പറയുന്ന ആൾ വന്ന് ഇന്ന് രാഷ്ട്രീയ പ്രസംഗം നടത്തിയിട്ട് പോകുമ്പോൾ അതിൻ്റെ ഉദ്ദേശം കേരളത്തിൽ ഏതാണ്ട് എന്ത് കട്ടയപ്പെടും സുരേഷ് ഗോപിയൊക്കെ രംഗത്തിറങ്ങുമ്പോഴുള്ള ഓളമൊന്നും ഇപ്പോൾ ഇല്ല, ശാന്തമായി കിടക്കുകയാണ്, വേറെ രാഷ്ട്രീയമാണ് ജനം ചർച്ച ചെയ്യുന്നത്, ഇതൊന്നുമല്ല. അയോധ്യയും മീൻകറി വെച്ചോ ഇല്ലയോ എന്നുള്ളതോ പള്ളി അമ്പലം ഒന്നുമല്ല, ഞങ്ങൾ അത് കൊടുത്തു ഇത് കൊടുത്തു എന്നുള്ള സംഗതികളൊന്നുമല്ല, അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. ഭരണഘടനയിലുള്ള അമ്പലം പണിതു എന്നുള്ളതല്ല, ഭരണഘടനയിൽ നിങ്ങൾ പറഞ്ഞ, അല്ല ക്ഷമിക്കണം, പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞ രീതിയിൽ അമ്പലം പണിതു, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ പദവി എടുത്തു കളഞ്ഞു, അതൊന്നുമല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന തൊഴിലില്ലായ്മയിൽ നിങ്ങൾ എന്ത് ചെയ്തു, പട്ടിണി പരിഹരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ കർഷക സമരത്തോട് എങ്ങനെ പെരുമാറി, സമരം ചെയ്ത കായിക താരങ്ങൾ സ്ത്രീകളോട് നിങ്ങൾ എങ്ങനെ പെരുമാറി, ഇതൊക്കെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കും. അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ UDF ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എടുത്ത് ഉന്നയിച്ചിട്ട് എറിഞ്ഞിട്ട് അന്തരീക്ഷത്തിൽ എറിഞ്ഞിട്ട് പ്രധാനമന്ത്രി പോയത്. അതിൽ പ്രധാനമന്ത്രിയുടെ ഉദ്ദേശം, ഏതായാലും കേരളത്തിൽ UDFും LDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അതിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDFിനെതിരെ UDF ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതേ ആരോപണങ്ങൾ തങ്ങൾ ഉന്നയിച്ചാൽ 1% വോട്ട് ഇപ്പുറത്തോട്ട് UDFിന് കിട്ടുന്ന വോട്ട് തങ്ങൾക്ക് കിട്ടുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള, അത് എറിഞ്ഞു വീഴ്ത്താൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ പിന്നെ എന്താണ് പറയേണ്ടത്, പ്രാക്ടീസൊക്കെ നടത്തിയതിന് ശേഷമുള്ളൊരു പ്രസംഗമാണ് പ്രധാനമന്ത്രി നടത്തിയത്. പക്ഷേ ആ സ്വപ്നം അങ്ങ് ഭരണം പുറത്തിരിക്കത്തേ ഉള്ളൂ. കാരണം നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഊതിപ്പെരുപ്പിച്ചു, സ്ത്രീ പ്രവേശനം. പക്ഷേ അതിൻ്റെ ഫലം കിട്ടിയത് UDFിനാണ് എന്നുള്ളതുകൊണ്ട് നിങ്ങൾ പറയുന്നതിൻ്റെ ഫലം UDFിന് കിട്ടും എന്നുള്ളതല്ലാതെ നിങ്ങളെ നേരിടുന്ന, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന UDFിന് കിട്ടും എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും പ്രധാനമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് വികസന വാഗ്ദാനങ്ങൾ ചൊരിയുന്ന പ്രധാനമന്ത്രി കേരളത്തിന്റെ വികസനത്തിന് തടയിടുന്നത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മാരീച വേഷത്തിൽ വന്ന് കേരളത്തിലെ ജനങ്ങളെ മോഹിപ്പിച്ച് കളയാമെന്ന് മോദി വിചാരിക്കരുത്. ഉള്ളിലെ ഉദ്ദേശ്യമെന്തെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ മേഖലയിലും ലോകോത്തര നിലവാരത്തിലുള്ള കേരളത്തെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പരിഹാസ്യമാണ്. ഇരിങ്ങാലക്കുട, തൃശൂർ, ചാവക്കാട് എന്നിവിടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തയാണ്. സമയക്കുറവ് മൂലം മുഴുവൻ വായിക്കാതിരിക്കുകയാണ്. വളരെ കൃത്യമായി പ്രധാനമന്ത്രിക്ക് കേരളം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അന്തർദേശീയ നിലവാരത്തിൽ എടുക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട് മോദി എടുക്കേണ്ട. മോദി ഇന്ന് കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറ്റ് വാർത്തകളിലേക്ക്. ഹോർമൂസ് കടലിടുക്കിന് സമീപം ഇറാൻ സേന ശനിയാഴ്ച പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള കപ്പലിലെ 17 ഇന്ത്യക്കാരിൽ 4 മലയാളികൾ. ഇവരുടെ മോചനത്തിന് അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED നടപടി ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയിൽ EDക്ക് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ED 24-നുള്ളിൽ മറുപടി ഫയൽ ചെയ്യണമെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. നോട്ടീസൊക്കെ അയച്ചു, പക്ഷേ 24-നാണ്. അന്നേരം അദ്ദേഹത്തിന്, കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലോ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിലോ സഹകരിക്കുവാൻ, പങ്കെടുക്കുവാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാക്കപ്പെട്ടു. അതുതന്നെയായിരുന്നു അദ്ദേഹത്തെ പൂട്ടിയ ആൾക്കാരുടെ ലക്ഷ്യവും, പ്രധാന ലക്ഷ്യവും അതുതന്നെയാണ്. വർഗീയ ധ്രുവീകരണം ശക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെ തീവ്ര ഹിന്ദുത്വ അജണ്ടകൾക്ക് പ്രഥമ പരിഗണന നൽകി BJP പ്രകടന പത്രിക. ഏക സിവിൽ കോഡും പൗരത്വ ഭേദഗതി നിയമവും CAയും അതിവേഗം നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയ മോദി ഗ്യാരണ്ടി 2024 പ്രകടന പത്രികയിൽ പറയുന്നു. ഇത് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ഇന്നലെ പത്രങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ പത്രത്തിൽ ആ വാർത്ത കയറി വരുന്നത്. മറ്റ് പ്രധാന വാർത്തകളിലേക്ക്. ഈ കരുവന്നൂറുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വാർത്തകളൊക്കെ ഉണ്ട്. സർക്കാർ എന്താണ് ചെയ്തത്, ED വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അത് പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, അതൊക്കെ നമ്മൾ ഏകദേശം പറയുകയും ചെയ്തതാണ്. സഹകരണ ബാങ്കിൽ കാലാവധി പൂർത്തിയായ നിക്ഷേപങ്ങളിൽ 117 കോടി രൂപ തിരിച്ചു നൽകിയത് സംസ്ഥാന സർക്കാർ. വായ്പാ തുക തിരികെ പിടിക്കുന്നതിനും കാലാവധി പൂർത്തിയാക്കിയ നിക്ഷേപങ്ങൾ തിരികെ നൽകുന്നതിനും കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തടസ്സം നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതായത് ED പൈസ കൊടുക്കുമെന്ന് പറയുന്നത്. ശരിക്കും 117 കോടിയിൽ സർക്കാർ ഖജനാവിൽ നിന്നുള്ള ഫണ്ട് ഉൾപ്പെടെ കൊടുത്താണ് ഈ പ്രശ്നം പരിഹരിച്ചത്. അതിന് വസ്തുവിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്, അതൊക്കെ എടുത്ത് ലേലം ചെയ്യണം, പരിഹരിക്കണം. അങ്ങനെ ഒത്തിരി പ്രക്രിയകൾ നടക്കേണ്ടതായിട്ടുണ്ട്. അത് 117 കോടി കൊടുത്തു. ഇനി കൊടുക്കാനുള്ള തുകയ്ക്കുള്ള അതിന് ഈട് വച്ചിരിക്കുന്ന വസ്തുവിൻ്റെയൊക്കെ രേഖകൾ EDയുടെ കയ്യിലാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന തടസ്സം. അതൊക്കെ സർക്കാർ ഇവിടെ വിശദീകരിക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാൻ എല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാദവും കബളിപ്പിക്കൽ. പ്രതികളുടെ സ്വത്ത് ED കണ്ടുകെട്ടിയെന്നും നിക്ഷേപകർക്ക് പണം നൽകാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും കുന്നംകുളത്ത് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പരാമർശിച്ച ദിവസം തന്നെയാണ് കോടതിയിൽ ED സത്യവാങ്മൂലം നൽകിയത്. ഇതെല്ലാം ഒന്നിച്ചുള്ള കളികളാണ്. സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നിക്ഷേപകർക്ക് 117 കോടി രൂപ തിരിച്ചു നൽകിയിരുന്നു. ബാക്കി തുക നൽകുന്നതിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്ര ഏജൻസിയായ ED ആണ്. സഹകരണ മേഖലയിൽ CPM കോടികളുടെ അഴിമതി നടത്തിയെന്നാണ് മോദി ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്ന് വ്യക്തമായിട്ടില്ല. PMLA നിയമത്തിലെ 8-ാം വകുപ്പ് പ്രകാരം കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്ന് വാദിക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യം കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ED അല്ല. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നേട്ടമാക്കാൻ ലക്ഷ്യമിട്ടുള്ള മോദിയുടെ പ്രസംഗം. ചെറുകിട കർഷകരുടെ പമ്പ് സെറ്റുകൾ പ്രവർത്തിപ്പിക്കാൻ സൗജന്യ സോളാർ നിലയം സ്ഥാപിക്കുന്ന പദ്ധതിയുമായി കേരളത്തിൽ അനർട്ട്. സംസ്ഥാനത്തെ 1 ലക്ഷം കാർഷിക പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാനായി 2200 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുക. ഇതിലൂടെ സൗരോർജ്ജ വൈദ്യുതി ഉൽപാദനശേഷി 500 മെഗാവാട്ട് വർദ്ധിപ്പിക്കാൻ ആകും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോജോ ജോസഫ് പാറയ്ക്കലും സഹപ്രവർത്തകരും കേരള കോൺഗ്രസ് എമ്മിലേക്ക്. കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇവർ പ്രഖ്യാപിച്ചു. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജോയിന്റ് കൺവീനർ കൂടിയാണ് അഡ്വക്കേറ്റ് ജോജോ. ഇദ്ദേഹത്തോടൊപ്പം മുന്നിലവ് പഞ്ചായത്തിൽ നിന്നുള്ള 20 സഹപ്രവർത്തകരും തോമസ് ചാഴിക്കാടന് പിന്തുണ പ്രഖ്യാപിച്ചു. ചെയർമാൻ ജോസ് കെ മാണിയിൽ നിന്ന് ഇവർ അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പര്യടനത്തിൽ BJP പേടിയിൽ കൊടി ഉപേക്ഷിക്കുന്നതിൽ മുസ്ലിം ലീഗിൽ പ്രതിഷേധം പുകയുന്നു. തിങ്കളാഴ്ച വിവിധ സ്ഥലങ്ങളിൽ രാഹുലിന് നൽകിയ സ്വീകരണങ്ങളിലും കൊടി ഒഴിവാക്കിയതോടെ മുസ്ലിം ലീഗ് അണികൾ റാലിയിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ ജനസമ്പർക്കം എന്ന പേരിൽ നടത്തിയ റോഡ് ഷോകൾ ശുഷ്കമായി. 5 കേന്ദ്രങ്ങളിൽ നടത്തിയ പരിപാടിയിൽ 1000-ൽ താഴെ ആളുകൾ മാത്രമാണ് എത്തിയത്. ലീഗിന്റെ പച്ചക്കൊടി ഒഴിവാക്കാൻ സ്വന്തം പതാകയും ഉപേക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയ കോൺഗ്രസിന് ഇത് കനത്ത തിരിച്ചടിയാണ്.
ഉത്തരേന്ത്യയിലെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിപ്പിക്കുമെന്നും ഇതിനായുള്ള സർവേ ആരംഭിക്കുമെന്നുള്ള മോദിയുടെ വാഗ്ദാനം BJPക്കും UDFനും തിരിച്ചടിയായി. കേരളത്തിന് എതിരാണല്ലോ അവർ രണ്ടു കൂട്ടരും. കേരളത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലാണ് മോദി പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ കെ-റെയിൽ നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചത്. കെ-റെയിലിനെതിരെ സമരം ചെയ്തവരാണ് കോൺഗ്രസുകാരും BJPക്കാരും. ഇരു പാർട്ടികളുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന തരത്തിലാണ് മോദിയുടെ ബുള്ളറ്റ് ട്രെയിൻ വാഗ്ദാനം. ഒമാനിൽ കനത്ത മഴ, 18 മരണം. ഇന്നലെയും നമ്മൾ ഈ വാർത്ത വായിച്ചതാണ്. ഒമാനിൽ ദുരിതം വിതച്ച് കാറ്റും മഴയും തുടരുന്നു. ഒരു വിദ്യാർത്ഥിയുടേതുൾപ്പെടെ കാണാതായ 7 പേരുടെ മൃതദേഹം തിങ്കളാഴ്ച കണ്ടെടുത്തു. ഇതോടെ കനത്ത മഴയിൽ ഒമാനിൽ മരിച്ചവരുടെ എണ്ണം 18ആയി. മരിച്ചവരിൽ മലയാളികളും ഉൾപ്പെടും. പത്തനംതിട്ട അടൂർ കടമ്പനാട് സ്വദേശി സുനിൽകുമാർ 55 ബിദിയയിലെ സനയയിൽ മരിച്ചത്. ഒരാളുടെ പേരെ പറയുന്നുള്ളൂ. അഫ്ഗാനിസ്ഥാനിൽ മിന്നൽ പ്രളയം, 33 മരണം. അഫ്ഗാനിസ്ഥാനിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ 3 ദിവസത്തിനിടെ 33 പേർ മരിച്ചു, 27 പേർക്ക് പരിക്കേറ്റു. ദമാസ്കസിൽ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച ജനറൽമാരെ അടക്കം വധിച്ചതിന് ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകി ഇറാൻ. ഹോർമൂസ് കടലിടുക്കിൽ ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ ഇസ്രയേലിലേക്ക് ഇറാൻ മണ്ണിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായി നേരിട്ട് വ്യോമാക്രമണം നടത്തി. ഞായറാഴ്ച പുലർച്ചെ ടെൽ അവീവിലും ജെറുസലേമിലുമായി 170ഓളം ഡ്രോണുകളും 120-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും 30-ലധികം ക്രൂയിസ് മിസൈലുകളും തൊടുത്തു. ആക്രമണം 5 മണിക്കൂറോളം നീണ്ടുനിന്നു. ഇസ്രയേലിൽ വൻ നാശനഷ്ടമോ ആളപായമോ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടല്ല, മറിച്ച് ഇസ്രയേൽ അധിനിവേശ മേഖലയിൽ എവിടെയും ഏതു നിമിഷവും വൻ ആഘാതം സൃഷ്ടിക്കാനുള്ള ശേഷി വെളിപ്പെടുത്തുകയായിരുന്നു ഇറാന്റെ ലക്ഷ്യം. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ 6 മാസം പിന്നിടവേ ഇറാനെതിരെ വീണ്ടും പ്രകോപനത്തിന് ഇസ്രയേൽ തുനിഞ്ഞാൽ പശ്ചിമേഷ്യയാകെ സംഘർഷം വ്യാപിക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകി ഐക്യരാഷ്ട്ര സംഘടന സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. മേഖലയ്ക്കോ ലോകത്തിനോ കൂടുതൽ യുദ്ധം താങ്ങാൻ ആകില്ലെന്ന് ഗുട്ടറസ് രക്ഷാസമിതിയിൽ പറഞ്ഞു. മധ്യപൗരസ്ത്യ ദേശം യുദ്ധത്തിന്റെ വക്കിലാണ്. വിനാശകരമായ ഒരു സമ്പൂർണ്ണ സംഘർഷത്തിന്റെ യഥാർത്ഥ അപകടം മേഖലയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. പരമാവധി സംയമനം പാലിച്ച് ഇത് നിർവീര്യമാക്കാനും തീവ്രത കുറയ്ക്കാനുമുള്ള സമയമാണെന്നും ഗുട്ടറസ് പറഞ്ഞു.
ബീഹാറിലെ മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM മത്സരിക്കുന്ന ഖഗാരിയിൽ സ്ഥാനാർത്ഥി സഞ്ജയ് കുമാർ നാമനിർദ്ദേശ പത്രിക നൽകി. കൂറ്റൻ പ്രകടനമായി കളക്ടറേറ്റിൽ എത്തി ജില്ലാ മജിസ്ട്രേറ്റ് അമിത് കുമാർ പാണ്ഡേക്കാണ് പത്രിക നൽകിയത്. ഒരു പടുകൂറ്റൻ പ്രകടനത്തിന്റെ ചിത്രവും ദേശാഭിമാനി നൽകിയിട്ടുണ്ട്. 19-ന് ആദ്യഘട്ട പോളിംഗ് നടക്കാനിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പിടിച്ചെടുത്തത് 4620 കോടിയുടെ പണവും മറ്റു വസ്തുക്കളും. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും തുക പിടിച്ചെടുക്കുന്നതെന്ന് കമ്മീഷൻ അറിയിച്ചു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഘട്ടവും ചേർത്ത് 3475 കോടിയാണ് പിടിച്ചെടുത്തത്. മാർച്ച് 1-ന് ശേഷം ദിവസവും 100 കോടി എന്ന നിരക്കിലാണ് പണം പിടിച്ചെടുക്കുന്നതെന്നും കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പണത്തിന്റെ ഉത്സവമാണ്, അല്ലാതെ ജനാധിപത്യത്തിന്റെ ഉത്സവമല്ല എന്ന് ഇത് കേട്ടാൽ തോന്നും. പണം കുത്തിയൊഴുക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വാസ്തവങ്ങൾ, പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നാളെ രാവിലെ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.